നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇലേക്ക് അടുത്ത 24 മണിക്കൂറിനകം ഒരു താരമെത്തും, ഒരു ഇൻകമിംഗ് ഉണ്ടാവുമെന്ന് മാർക്കസ് മെർഗുലാവോ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ. സ്വാഭാവികമായിട്ടും അതിന് പിന്നാലെയാണ് ഇപ്പോൾ Blasters ആരാധകർ ആരാണ് വരാൻ പോകുന്നത്, ഡൊമസ്റ്റിക് സൈനിങ് ആണോ വിദേശ സൈനിങ് ആണോ, ഇനി അതല്ല ഗോൾ കീപ്പറാണോ വരാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചർച്ചയിലാണ് ഇപ്പോൾ Blasters ആരാധകരുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് പറഞ്ഞ ആളോട് തന്നെ അത് ചോദിക്കുകയാണ്. മാർക്കസ് മെർഗുലാവോയുടെ ചോദ്യം അതായത് ഇങ്ങനെയാണ്. Marcus Mergulhao, about the expected arrival in KBFC, to which position will the addition being seen and foreign or domestic, please Marcus sir, please reply എന്നാണ്. സോ ഏത് പൊസിഷനിലേക്കായിരിക്കും ആ താരം വരുന്നത്, ഫോറിൻ പ്ലെയർ ആണോ ഡൊമസ്റ്റിക് പ്ലെയർ ആണോ, പ്ലീസ് മറുപടി പറയുക എന്നാണ് അദ്ദേഹം മാർക്കസിനോട് ചോദിക്കുന്നത്. മറുപടി നോക്കുക, മാർക്കസ് മെർഗുലാവോയുടെ മറുപടി അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Just wait for a day, ഒരു ദിവസം കൂടി ഒന്ന് ക്ഷമിക്കൂ, കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാൻ പോവുകയല്ലേ, ഒറ്റ ദിവസം കൂടി നിങ്ങൾ ക്ഷമിക്കൂ. എന്നിട്ട് പറയുന്നു, there might be arrivals and departure at KBFC. There might be arrivals, incomings ഉണ്ടാകും, മാത്രമല്ല ഡിപ്പാർച്ചറിനും സാധ്യതയുണ്ട്, Blasters വിട്ട് താരം പുറത്തു പോവാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ്. സോ ഒന്നിലധികം അറൈവൽസ് ഉണ്ടാവാനുള്ള സാധ്യത, അറൈവൽസ് എന്ന് പറഞ്ഞതുകൊണ്ട് there might be arrivals and departure at KBFC എന്നാണ് ഇപ്പൊ അദ്ദേഹം പറഞ്ഞത്. ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആശിഷ് നേഗി ഒരു അപ്ഡേറ്റ് തന്നിരുന്നു, ഒരുപക്ഷെ മിലോസ് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്, മിലോസിനെ Blasters വിൽപ്പനയ്ക്ക് തയ്യാറാണ് എന്ന്, ഒരു വിദേശ താരം വരാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ അന്ന് ചർച്ചയുണ്ടായിരുന്നു. മാർക്കസ് മെർഗുലാവോ തന്നെ Blasters ഇലേക്ക് ഒരു വിദേശ താരം കൂടി വന്നാൽ താൻ അത്ഭുതപ്പെടില്ല എന്നും പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പൊ ആരാധകരുടെ ചോദ്യം അതൊക്കെയാണ്, is Milos going എന്നൊക്കെയുള്ളതാണ് ചോദ്യം. എന്തായാലും ആ ഗസ് ഒരു ഭാഗത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ അറൈവൽ മാത്രമല്ല ഡിപ്പാർച്ചറും ഉണ്ടാകും എന്ന സൂചന നൽകുമ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നാളത്തെ ദിവസം Kerala Blasters ഇന് അതിനിർണായകമാണ് എന്നർത്ഥം. കാത്തിരിക്കാം നാളത്തെ ആ ഒരു വല്ലാത്ത ദിവസത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.